ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ chayoga സാധന എന്ന പരമ്പരയിൽ ഇന്ന് എട്ടാമത്തെ പ്രാക്ടീസിനെ കുറിച്ചാണ് പറയുന്നത്. അത് മലയാളത്തിനൊരു പേരിട്ടാൽ ശരിയാകില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് ഇംഗ്ലീഷിൽ തന്നെയാണ് അതിന്റെ പേര് പറയുന്നത്, let go എന്നുള്ളതാണ്. Let go, കടന്നു പോകുവാൻ അനുവദിക്കുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇപ്പൊ let go എന്നുള്ള ഒരു പ്രാക്ടീസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Let go clears mind body blocks through breath, movement and emotional release. Let go എന്നത് chayoga സാധനയിലെ എട്ടാമത്തെ മുറയാണ്. ഈ പരിശീലനത്തിലൂടെ മനസ്സിലും ശരീരത്തിലുമുള്ള തളർച്ചകളും വൈകാരികതകളും വിട്ടൊഴിയുന്നു. ആദ്യമായി ശരീരം മുന്നിലേക്ക് അഭിമുഖീകരിച്ച് ലെറ്റ് എന്ന് മന്ത്രിച്ചുകൊണ്ട് വായിലൂടെ ആഴത്തിൽ ശ്വാസമെടുത്തും വിരലുകൾ അതിനൊപ്പം മടക്കിയും കൈകൾ മുഖത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും അതിനോടൊപ്പം മനസ്സിലടിഞ്ഞിരിക്കുന്ന ഒരു ഊനസ്മൃതിയെ ഓർത്തെടുക്കുകയും വേണം. തുടർന്ന് ഇടതുകാൽ ചലിപ്പിക്കാതെ ശരീരം വലത്തേക്ക് തിരിച്ച് വലതുകാൽ വലത്തെ വശത്തേക്ക് നീട്ടി തറയിൽ അടിച്ചും അതിനൊപ്പം വായിലൂടെ ശക്തമായി ഗോ എന്ന് പറഞ്ഞ് ശ്വാസം ശക്തിയായി പുറന്തള്ളിയും വിരലുകൾ അതിനൊപ്പം തുറന്ന് കൈകളെ പിറകിലേക്ക് എറിഞ്ഞും ഓർമ്മകളെ പുറത്തേക്ക് എറിഞ്ഞ് ഉടയ്ക്കുന്നതായി സങ്കല്പിക്കുക. ഇതാണ് അർദ്ധചക്രം. ഇതേ പ്രകാരം ഇടതുവശത്തും ഇതേ ക്രമം ചെയ്തു വേണം ഒരു മുഴുവൻ ചക്രവും പൂർത്തിയാക്കാൻ. ഈ പ്രക്രിയ സംഗീതത്തോടൊപ്പം മനസ്സിലെ ഊനസ്മൃതികൾ തീരുന്നതുവരെയും ആവർത്തിക്കുക. ഈ ചുവടുകൾ തീവ്രമായി ചെയ്യുന്നതിനനുസരിച്ച് ശരീരവും മനസ്സും ആഴത്തിൽ ശുദ്ധീകരിക്കപ്പെടുന്നത് നാളുകൾ പോകെ അനുഭവിക്കാനാകും. ഈ പരിശീലനം നമ്മുടെ അകത്തും പുറത്തുമുള്ള ജീവിതത്തിൽ ശുദ്ധി നൽകും. അപ്പോ ഇതാണ്.
Let go. നമ്മുടെ പഴയൊരു എല്ലാവർക്കും കൊടുത്തിരുന്ന ഒരു ബിസിനസ് കാർഡുണ്ട്. പണ്ട് നമ്മൾ നമ്മുടെ ക്യൂ ലൈഫ് പ്രാക്ടീഷണേഴ്സിന് കൊടുത്തിരുന്ന ഒരു ബിസിനസ് കാർഡ് ഉണ്ടായിരുന്നു. അതിൽ let go എന്നുള്ള ഒരു ചിത്രം നമ്മൾ കൊടുത്തിരുന്നു. ഈ ചിത്രത്തിന്റെ പിറകിൽ എന്താണുള്ളത് എന്ന് ശ്രദ്ധിക്കുക. ഈ ചിത്രത്തിന്റെ പിറകില് ഒരു നിഴലുണ്ട്. ആ എഴുത്തിനൊരു നിഴലുണ്ട്. അത് let go എന്നല്ല, let God എന്നാണ്. പോകാൻ അനുവദിക്കുക എന്ന് പറയുമ്പോൾ അതിനർത്ഥം അതിനെ ദൈവത്തിനെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ അനുവദിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഈഗോ ആണ് പലപ്പോഴും നമ്മുടെ പല തീരുമാനങ്ങളുടെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. പല തീരുമാനങ്ങളുടെ അല്ല, പല പല പ്രവർത്തനങ്ങളുടെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സ്വാഭാവിക പ്രവർത്തനങ്ങളെ പലതിൻ്റെയും ഉത്തരവാദിത്വം നമ്മളങ്ങ് അനാവശ്യമായിട്ട് ഏറ്റെടുക്കും. ആവശ്യത്തിന് ഏറ്റെടുക്കുന്ന ഒരു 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 വേദിയുണ്ട്. ആ വേദി നമ്മളത് എടുക്കുകയുമില്ല. ആവശ്യത്തിന് നമ്മളെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കില്ല, അനാവശ്യമായിട്ട് ഏറ്റെടുക്കും. അപ്പോ നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു ക്രൈസിസ് ഉണ്ടായി എന്നിരിക്കട്ടെ. എപ്പോഴും നിരന്തരമായി ചെറിയ ചെറിയ ക്രൈസിസുകൾ ഉണ്ടായിരിക്കണം. ഈ ക്രൈസിസ് ഉണ്ടായി കഴിയുമ്പോൾ അതിനെ മറികടക്കുക എന്നുള്ളത് സ്വാഭാവികമായ ഒഴുക്കിന്റെ, പ്രകൃതിയുടെ പ്രാകൃതികമായ ചലനത്തിന്റെ ഉത്തരവാദിത്തമാണ്. അന്ന് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഹീലിംഗ് എന്നുള്ളത് നിരന്തരം സംഭവിച്ചിട്ടുണ്ട്, ശുചീകരണം എന്നുള്ളത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അത് നമ്മളാണ് ചെയ്യേണ്ടത്. ഈ പ്രവർത്തനം ഞാനാണ് ചെയ്യേണ്ടത്, ഇതിനെ നന്നാക്കി എടുക്കേണ്ടത് ഞാനാണ്, അല്ലെങ്കിൽ ഇത് ഇതിനു വേണ്ടി വിലപിക്കേണ്ടത് ഞാനാണ് എന്നുള്ള ധാരണയിലാണ് മനുഷ്യൻ ജീവിക്കുക. നമ്മൾ ഇവിടെ പറയുന്നത് നമ്മുടെ വൈകാരികമായ പ്രശ്നങ്ങളാണെങ്കിലും ശരി, ശാരീരികമായ പ്രശ്നങ്ങളാണെങ്കിലും ശരി, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എന്ത് തന്നെയാണെങ്കിലും അതിന്റെ അവസാന ഇടം ഞാനാണ് എന്ന് കരുതുന്നതിന് പകരം പ്രകൃതിയുടെ ഒരു ഒഴുക്കിൽ ആ ഒരു തടസ്സം അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ എൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ എൻ്റെ ജീവിതത്തിലും ഉണ്ടാകും. എൻ്റെ ജീവിതം ഒഴുക്കാണ്. പ്രകൃതി എന്നിലൂടെ ഒഴുകുന്നുണ്ട്, ഞാൻ പ്രകൃതിയിലൂടെ ഒഴുകുന്നുണ്ട്. ഈ ഒഴുക്കിനിടയിൽ ഈ ഉയർച്ച താഴ്ചകളുടെ പരസ്പരമുള്ള വ്യതിയാനം, പ്രകൃതിയുടെ ഉയർച്ച താഴ്ചയുടെയും എൻ്റെ ഉയർച്ച താഴ്ചയുടെയും ഉള്ള പരസ്പരമുള്ള വ്യതിയാനം കൂടിയും കുറഞ്ഞും വന്നുകൊണ്ടിരിക്കും. ആ കൂടിയിരിക്കുന്ന സമയത്ത് പേടിക്കണ്ട, അത് കുറഞ്ഞുകൊള്ളും. കുറഞ്ഞിരിക്കുന്ന സമയത്തും പേടിക്കണ്ട, അത് കൂടിക്കൊള്ളും. ഇത് തനിയെ സംഭവിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് പകരം ഞാനാണ് ഇതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലാണ് ഇതിന്റെ മുഴുവൻ താക്കോലിരിക്കുന്നത് എന്ന് വിചാരിക്കുക, എന്ന് അഹങ്കരിക്കുകയോ, അല്ലെങ്കിൽ ഞാനാണ് ഇതിന്റെ എൻഡ് പോയിന്റ്, ഈ ഒരു ഒരു വൈഷമ്യം നമ്മുടെ മുന്നിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, ഒരു പ്രക്ഷുബ്ധത ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ഞാനാണ് ഇതിന്റെ എൻഡ് പോയിന്റ്, എന്നിലേക്കാണ് ഇത് വന്ന് പെടുന്നത്, വന്ന് പതിക്കുന്നത്, ഞാൻ അതോടുകൂടി തീർന്നു എന്ന രീതിയിലോ വിചാരിക്കുന്നവർ. അത് പലപ്പോഴും അഹം എന്ന് പറയുന്ന ഒന്നുകൊണ്ട്, അതായത് ആണവമലം എന്ന് പറയുന്ന ഒന്നിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ആണവമലം എന്ന് വെച്ചാൽ ഞാൻ എന്ന മലം. ഞാൻ എന്നുള്ളത് ഒരു ഒരു പ്രശ്നം തന്നെയാണ്, നിങ്ങൾക്കറിയാം. ഞാൻ നല്ലതായിരിക്കണം എന്നുള്ള ചിന്ത, ഞാൻ നല്ലതായിരിക്കണം, ഞാൻ നല്ലത് മാത്രമായിരിക്കണം എന്ന ചിന്ത, അത് നല്ലതാണോ? അത് ആണവമലമാണ്. ഞാൻ നല്ലതാണ്, ഞാൻ നല്ലത് മാത്രമാണ്, ഞാൻ നല്ലതല്ലാതെ മറ്റൊന്നുമല്ല എന്ന് സ്വയം ബോധിപ്പിക്കുന്നത് അതും മലമാണ്, അതും അപകടമാണ്. അപ്പൊ അപ്പൊ അവിടെയൊക്കെയാണ് ഞാൻ അനാവശ്യമായിട്ട് എൻ്റെ ഉള്ളിലേക്ക് എടുക്കുന്ന എന്തും. എന്നെ അയാളത് പറഞ്ഞു, എന്നെ പറഞ്ഞു, എന്നെ പറഞ്ഞു, സ്വാഭാവികമാണ്. മനുഷ്യരാകുമ്പോൾ പലതും പറയും. അല്ലെങ്കിൽ ഈ ഒരു അനുഭവം വന്നു, ഇപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു മരിച്ചു അത് എന്തുകൊണ്ട് ഭഗവാനെ എനിക്ക് തന്നെ ഇങ്ങനെയൊക്കെ തരുന്നു എന്ന് നമ്മൾ ഈ മരിച്ച് മറ്റേ മരിച്ച വീട്ടിലെ ചില ആളുകൾ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് എനിക്ക് മാത്രം? എല്ലാ വീട്ടിലുമുണ്ട്, എല്ലാവരുടെ ജീവിതത്തിലുമുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ അന്ന് ബാധിച്ചിട്ടില്ല. തന്റെ നേരെ തന്റെ അടുത്തുകൂടെ പോയപ്പോൾ തന്നെ ബാധിച്ചു, അത്രയേ ഉള്ളൂ കാര്യം. അപ്പൊ അങ്ങനെ എന്ത് തന്നെ വന്നാലും, വൈകാരികമായി വന്നാലും ശാരീരികമായി വന്നു കഴിഞ്ഞാലും എന്നെ മാത്രം ബാധിക്കുന്നില്ല, എന്നിലൂടെ കടന്നു പോകുന്ന ഒരു ഒരു ചലനമാണ്, ഒരു ആന്തോളനമാണ് എന്ന് മനസ്സിലാക്കി അതിനെ കടത്തിവിടണം. കടത്തിവിടണമെങ്കിൽ അതിന് അത് അപ്പുറത്തേക്ക് കടന്നു പോയാൽ ആരിത് കൈകാര്യം ചെയ്യും, ഞാൻ തന്നെ ചെയ്യണ്ടേ എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മൾ ഈ let go എന്ന് പറയുന്നൊരു പ്രസക്തി. Let go എന്ന് വെച്ചാൽ കടത്തിവിടുക, അതിന്റെ നിഴലിന്റെ പ്രസക്തി. Let God എന്ന് പറയുന്നത്, അതായത് നമ്മളത് കടത്തിവിട്ട ദൈവം നോയിക്കോളും, പ്രകൃതി നോയിക്കോളും, പ്രകൃതി അതിനെ ശരിയാം വിധം കൈകാര്യം ചെയ്തു കൊള്ളുമെന്ന ബോധ്യം നമുക്കുണ്ടെങ്കിൽ, അതിന്റെ സമ്മതം നമുക്കുണ്ടെങ്കിൽ, ബോധ്യം മാത്രം പോരാ, അതിന്റെ സമ്മതം നമുക്കുണ്ടെങ്കിൽ ഇത് വെളിയിലേക്ക് പോകും. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഇത് തിരിച്ചറിയാണ്, നമ്മളൊന്നും ചെയ്യണ്ട, ഇത് തനിയെ ശരിയായിക്കൊള്ളും എന്ന് നിങ്ങൾ തിരിച്ചറിയുകയാണെന്നിരിക്കട്ടെ. തിരിച്ചറിഞ്ഞാൽ തന്നെ ഇതുവരെ നിങ്ങളുടെ ഉള്ളിൽ കരുതിയിരുന്ന കാര്യങ്ങൾ, ഇതുവരെ നിങ്ങൾ വൈകാരികമായി കൊണ്ടു നടന്ന കാര്യങ്ങൾ, അതിന്റെ അവസാദങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവും. ഇതുവരെ നിങ്ങൾ ശാരീരികമായിട്ടുള്ള ചില ക്രമങ്ങളിലൂടെ ശരീരത്തിന്റെ അപാകങ്ങളെ കൊണ്ടു നടന്ന കാര്യങ്ങൾ ശരീരത്തിനകത്ത് കിടക്കുന്നുണ്ടാവും. ഇതെല്ലാം ഈശ്വരൻ നോക്കിക്കോളും എന്ന് ഇപ്പൊ വിചാരിച്ചാൽ അത് നടക്കില്ല. ഈശ്വരന്റെ കയ്യിലേക്ക് കൊടുക്കണം. ഈ തടഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ ഒഴുക്ക് അവിടെ ഉണ്ട്, ആ ഒഴുക്ക് തടസ്സപ്പെട്ട് കഴിഞ്ഞു. ഇനി ഈ ഒഴുക്ക്, തടസ്സപ്പെട്ട ഒഴുക്കിനെ നമ്മൾ വീണ്ടും ഒഴുക്കിക്കൊണ്ടുപോകണം. ഇപ്പോ ബാത്റൂമിന്റെ കുഴലിനകത്തേക്ക് പൊടിയും ചവറും ഒക്കെ കയറി കഴിഞ്ഞാൽ ഈ മുടിയും മറ്റേ ചൂലിന്റെ ഫൈബേഴ്സും ഒക്കെ കയറി കഴിഞ്ഞാൽ ഇത് വെളിയിലേക്ക് കളഞ്ഞാൽ മാത്രമേ വെള്ളം പോവുള്ളൂ. വെള്ളം പോകണമെന്നുണ്ടെങ്കിൽ കോലിട്ട് കുത്തി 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 അതങ്ങ് വെളിയിലേക്ക് കളയണം. കളഞ്ഞു കഴിയുമ്പോൾ പിന്നെ അതൊരു ഫ്ലോ ആണ്. ആ ക്ലെൻസിങ് എന്നുള്ള പ്രോസസ്സ്, ആ പ്രോസസ്സിനെ നമ്മളിവിടെ ഒരു ഫിസിക്കലി നടത്തുന്ന chayoga സാധനയുടെ ഭാഗമായിട്ട് നടത്തുന്ന ഒന്നാണ് നമ്മളിവിടെ let go എന്നുള്ള പ്രാക്ടീസ്. അപ്പൊ ഈ പ്രാക്ടീസ് നമ്മൾ ശാരീരികമായിട്ട് ശുചീകരണം നടത്തും, വൈകാരികമായി ശുചീകരണം നടത്തും, നമ്മുടെ തളർച്ചകളെ മാറ്റും, ഹീല് ചെയ്യാതെ നിൽക്കുന്ന കാര്യങ്ങളെ മാറ്റും, ശരീരത്തിനുണ്ടാകുന്ന അപായങ്ങളെ മാറ്റും. പക്ഷെ ഒറ്റ ദിവസം കൊണ്ടൊന്നല്ല മാറുന്നത്, ഇത് ആവർത്തിച്ച് ചെയ്യുന്നതുകൊണ്ട് മാറും. അപ്പൊ ഇതിനാദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ശരീരം മുന്നിലേക്ക് നോക്കി, നമ്മൾ സാധാരണ രീതിയിൽ ത്രികോണാസനത്തിലാണ് നിൽക്കുക, ത്രികോണാകൃതിയിലാണ് നിൽക്കുക. കാരണം കൈ ശരീരം ഇങ്ങനെ നിൽക്കുന്നു, കാലുകൾ അല്പം പരത്തി വെക്കുന്നു, അങ്ങനെയാണ് നിൽക്കുക. എന്നിട്ട് മുന്നിലേക്ക് അഭിമുഖീകരിച്ച്, അത് വടക്കോട്ട് നോക്കിയാണ് നമ്മൾ സാധാരണ ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചെയ്യാറ്. അഭിമുഖീകരിച്ച് ലെറ്റ് എന്ന് മന്ത്രിച്ചുകൊണ്ട് ലെറ്റ് എന്ന് മന്ത്രിച്ചുകൊണ്ട് വായിലൂടെ ആഴത്തിലൂടെ ശ്വാസം എടുക്കുന്നു. ലെറ്റ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ശ്വാസം എടുക്കുക. വായിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുത്തും, ആ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതിനൊപ്പം, അതായത് ലെറ്റ് എന്ന് പറയുന്നു, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, അതിനൊപ്പം തന്നെ ആ കൈകൾ മുഖത്തെ മുഖത്തിന് നേരെ മുമ്പിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ നമസ്കരിക്കാൻ കൈ കൊണ്ടുവരുന്നത് പോലെ കൊണ്ടുവരിക. കൊണ്ടുവരുന്നതിൻ്റെ ഒപ്പം വിരലുകൾ അതിനൊപ്പം മടക്കുക. അതായത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു എന്ന രീതിയിൽ അതിലേക്ക് മടക്കുക. ഓക്കെ, അങ്ങനെ ഈ മടക്കി എടുക്കുന്നതിൻ്റെ ഒപ്പം മനസ്സിൽ അടിഞ്ഞിരിക്കുന്ന ഒരു ഊനസ്മൃതി, negative thought, negative emotion, negative ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് നമ്മളെ പെയിൻ ആയിട്ട് നമ്മുടെ ഉള്ളിൽ കരുതുന്നതിനെ നമ്മൾ എടുക്കുക. നിങ്ങൾ ആദ്യം ചെയ്യുമ്പോൾ അത് വരില്ല, ഉറപ്പാണ്, ആദ്യം ചെയ്യുമ്പോൾ വരില്ല. ചെയ്ത് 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 പോകുന്ന സമയത്ത് നിങ്ങൾ അതിനു വേണ്ടി നിങ്ങളുടെ നെഗറ്റീവ് പാറ്റേണിനെ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്ന സമയത്ത് പതിയെ പതിയെ അത് തുറന്നു വരും. അതിന് അതിന് മാത്രമായിട്ട് Olympuss ഇന്റെ ഒരു പ്രാക്ടീസ് ഉണ്ട്. ഞാൻ ആ പ്രാക്ടീസ് നിർത്തി വെച്ചതെന്ന് വെച്ചാൽ അത് നാട്ടുകാർ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ചില പണികൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് നിർത്തി വെച്ചത്. അത് വല്ലാതെ നമ്മുടെ ഉള്ളിലുള്ള കാർമിക് സിസ്റ്റത്തെ മുഴുവൻ ഇളക്കിയെടുക്കുന്ന സാധനമാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അത്തരത്തിലുള്ള ആ ഒന്നിനെ നമ്മളൊന്ന് വെളിയിലേക്ക് എടുക്കുന്നു. ഒന്നാകാം, ഒന്നിലധികമാകാം, ചിലപ്പോൾ ഒരു വ്യക്തിയുടെ രൂപമാകാം, ചിലപ്പോൾ ഒരു അനുഭവമാകാം, ചിലപ്പോൾ ഒരു ഓർമ്മയാകാം, ഒരു സിറ്റുവേഷൻ ആകാം, ഒരു എന്തുമാകാം. അങ്ങനെ ഒന്നിനെ നമ്മൾ ഈ കൈകൾ ഇങ്ങനെ ചുരുട്ടുന്ന സമയത്ത് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്നും വെളിയിലേക്ക് എടുക്കുന്നു, കൈകളിലേക്ക് എടുക്കുന്നു. ഓക്കെ, ആ കൈകളിലേക്ക് എടുത്തിട്ട് അടുത്ത നിമിഷം ഇടത് കാൽ ചലിപ്പിക്കാതെ വലതുവശത്തേക്ക് ബോഡി തിരിക്കുക. ഇടതുകാൽ ചലിപ്പിക്കാതെ വലതുവശത്തേക്ക് ബോഡി തിരിക്കുന്ന സമയത്ത് ഈ വലത്തെ കാല്, വലത്തെ പാദം വലതുവശത്തേക്ക് ഇങ്ങനെ തിരിയും. ഓക്കെ, അപ്പോ ആ വലതുവശത്തേക്ക് തിരിയുന്ന സമയത്ത് ശരീ കാല്, വലത്തെ കാല് ഉയർത്തിയിട്ട് വലത്തെ കാല് ഉയർത്തിയിട്ട് ശക്തമായിട്ട് ആ കാല് എത്ര ദൂരം ചെല്ലുന്നോ അത്രയും ദൂരത്തേക്ക് ശക്തമായി അടിക്കുക തറയിലേക്ക്. ആ ഒരടി അടിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ പാദം മുതൽ മസ്തിഷ്കം വരെ ഒരു പ്രഹരം അങ്ങനെ വന്ന് കയറും. ഇത് നമ്മുടെ ഉള്ളിലുള്ള നെർവസ് സിസ്റ്റത്തെ മുഴുവൻ സ്റ്റിമുലേറ്റ് ചെയ്യുകയും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആ റെസിഡ്യൂസ് ഉണ്ടല്ലോ, നമ്മുടെ ഉള്ളിൽ ഉണർന്നിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഡെപ്പോസിറ്റഡ് ആയിട്ടുള്ള ഇമോഷണൽ ബാഗേജിനാൽ ഉണ്ടായ ഡെപ്പോസിറ്റ്സ് ഉണ്ടല്ലോ, ഈ ഡെപ്പോസിറ്റിനെ മുഴുവൻ ഇളക്കിയെടുക്കുകയും ചെയ്യും. എന്നിട്ട് ആ തറയിൽ ഇടിച്ചിട്ട് അതിനൊപ്പം വായിൽ നിന്ന് ശക്തമായി ഗോ എന്ന് പറയും. ഗോ എന്ന് വെച്ചാൽ പോ, കടന്നു പോ എന്ന് പറയില്ല, അത് തന്നെയാണ് ഗോ എന്ന് പറയുക. അതിനൊപ്പം ആ ഗോ എന്ന് പറയുന്നതിനൊപ്പം ശക്തമായി ശ്വാസം വെളിയിലേക്ക് വിടുക. നമ്മൾ ഇതിന് മുമ്പൊക്കെ ചെയ്തത് പതുക്കെയാണ്, സ്മൂത്തായിട്ട് നമ്മൾ ശ്വാസം വെളിയിലേക്ക്, ഇത് ശക്തമായി നമ്മൾ ശ്വാസം വെളിയിലേക്ക് വിടുക. അതുപോലെ തന്നെ വിരലുകൾ ശക്തമായിട്ട് റിലീസ് ചെയ്യുക, ഇങ്ങനെ പടക്കം പൊട്ടുന്ന പോലെ. പടക്കം പൊട്ടുമ്പോൾ അതിന്റെ ആ കെട്ടുപാടുകളെല്ലാം പൊട്ടിത്തെറിക്കില്ല, അതുപോലെ കൈകൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന പോലെ ഇടുക. എന്നിട്ട് കൈകൾ ഇങ്ങനെ ഇങ്ങനെ കൊതറി രണ്ട് സൈഡിലേക്ക് അങ്ങനെ കൊതറി എറിയുക. വിരലുകൾ വിടരണം, കൈകൾ ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ കൊതറി എറിയുക. കൊതറി എറിഞ്ഞിട്ട് ആ എറിഞ്ഞതിന്റെ ആയത്തിൽ നിങ്ങളുടെ ശരീരം മുൻപോട്ട് പോകണം. എന്നുവെച്ചാൽ നിൽക്കുന്നിടത്തുനിന്ന് പോകണമെന്നല്ല, ശരീരം മുൻപോട്ട് ആയണം. കൈകൾ അതിന് അതിന്റെ ഒരു റീകോയിൽ എന്നുള്ള രൂപത്തിൽ അത് പുറകോട്ട് പോകണം. മനസ്സിലായില്ലേ? അപ്പോ നമ്മൾ ഇവിടുന്ന് അടുത്ത നിമിഷം ആ ഗോ എന്ന് പറയുന്നതോടുകൂടി ഇത്രയും പ്രോസസ്സ് കഴിയണം. കാലുകൊണ്ട് ശക്തമായി ചവിട്ടണം. ഇതിൻ്റെ ഒപ്പം നമ്മൾ ആ ഇളക്കിയെടുത്ത ഓർമ്മയുണ്ടല്ലോ, ആ ഓർമ്മയെ കൂടെ വെളിയിലേക്ക് കളയുന്നു. അതിനി എനിക്ക് വേണ്ട എന്നുള്ള അർത്ഥത്തിലാണ് ഗോ എന്ന് പറഞ്ഞിട്ട് കളയുന്നത്. അങ്ങനെ നമ്മുടെ ആ ഓർമ്മയെ, നമ്മുടെ ഉള്ളിലുള്ള ഇമോഷണൽ ബാഗേജിനെ, ആ ഒരു എലമെന്റിനെ നമ്മൾ എറിഞ്ഞുടയ്ക്കുക എന്നുള്ള പ്രോസസ്സ് അത് ചെയ്യുക. എറിഞ്ഞുടയുന്നതായിട്ട് സങ്കല്പിക്കുക. ഇതാണ് അതിന്റെ പകുതി ചക്രം, അർദ്ധചക്രം എന്ന് പറയുന്നത്. ഇപ്പൊ വലതുവശത്തേക്ക് ചെയ്തു, ഇതേ തന്നെ ഇടതുവശത്തേക്ക് ചെയ്യും. ഈ വലതുവശത്തേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഈ ഓർമ്മയിൽ ഉണ്ടാവുന്ന കാര്യങ്ങളുടെ ലോജിക്കൽ ആയിട്ടുള്ള റിലീസാണ് സത്യത്തിൽ സംഭവിക്കുക, ഫിസിക്കലി സംഭവിക്കുക ലോജിക്കൽ റിലീസാണ്. ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഇമോഷണൽ റിലീസ്, അതിന്റെ ഇമോഷണൽ ആയിട്ടുള്ള ആൽഗോരിതങ്ങൾ പതുക്കെ ചെതറാൻ തുടങ്ങും. ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴല്ല കേട്ടോ, ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യാം.
ഈ പ്രക്രിയ, രണ്ട് സൈഡുമായിട്ടുള്ള പ്രക്രിയ സംഗീതത്തോടൊപ്പം മനസ്സിന്റെ ഊനസ്മൃതികൾ തീരുന്നത് വരെയും ആവർത്തിക്കുക. തനിച്ച് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഇത് മാത്രമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് തോട്ടുകൾ ഇളകി പോകുന്നത് വരെയും ശരീരത്തിന് റിലീസ്ഡ് ആയും തോന്നുന്നത് വരെയും ചെയ്യുക. chayoga സാധനയിൽ അതിനൊരു മ്യൂസിക്കിന്റെ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് കഴിയുന്നത് വരെ ചെയ്യുക. നിങ്ങൾ ഈ ചുവടുകൾ തീവ്രമായി ചെയ്യുന്നതിനനുസരിച്ച് ശരീരവും മനസ്സും ആഴത്തിൽ ശുദ്ധീകരിക്കപ്പെടുന്നത് നാളുകൾ പോകെ അറിയുവാനാകും. നിങ്ങൾ എത്രത്തോളം ചെയ്യുന്നോ അതിനനുസരിച്ച് ഈ സാധനം ഇളകി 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 പോകുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. പലപ്പോഴും ആത്മീയ സാധനയിൽ നമുക്ക് തടസ്സമാകുന്ന ഇമോഷണൽ ബാഗേജുകൾ, ഇമോഷണൽ ഡെപ്പോസിറ്റ്സ് ആണ്. അത് മുഴുവൻ ഇളക്കിക്കളയാനുള്ള ഒരു സംവിധാനമാണിത്. അത് വ്യക്തികളോടുള്ള സ്പർദ്ധയാവാം, നമ്മുടെ കുഞ്ഞുനാളെ നമുക്ക് കയറിയിട്ടുള്ള ചില ചില കാര്യങ്ങളാകാം, ചില വിശ്വാസങ്ങളാകാം. എന്താണെങ്കിലും അത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയാൽ അത് നമുക്ക് എടുത്ത് വെളിയിൽ കളയാം. ആവർത്തിച്ചുകൊണ്ടേ ഇരുന്നാൽ മതി. നമുക്കിപ്പോ ഇന്നലെ വൈകിട്ട് ഒരു ഒരു വിഷമം ഉണ്ടായി, ഇന്ന് രാവിലെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ വിഷമത്തെ എടുത്ത് നിങ്ങൾ ദൂരെ കളയുക. അതിനുശേഷം പിന്നെ അത് ഉണ്ടാവില്ല, ഉണ്ടാകരുത്. ഉണ്ടാകാതിരിക്കാൻ പാകത്തിലുള്ള ഒരു അഹത്തിന്റെ പരിഷ്കരണം നമുക്കുണ്ടാവണം. അത് പിടിച്ചു വെക്കുന്ന അഹം വേണ്ട, ഇതെല്ലാം കഴിഞ്ഞു, ഇതെല്ലാം പോയി, ഇത്ര തന്നെ. ഇത് ഈ പരിശീലനം നമ്മുടെ അകത്തും പുറത്തുമുള്ള ജീവിതത്തെ ജീവിതത്തിന് കൃത്യമായിട്ട് ശുദ്ധി നൽകും. ഇത് നമ്മുടെ വെളിയിലെ നമ്മുടെ ജീവിതത്തിന്റെ നിത്യജീവിതത്തിൽ നമ്മൾ നമ്മളുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ ഇടപെടലുകളൊക്കെ ഉണ്ടല്ലോ, ഇതിനെ ശുദ്ധീകരിക്കും. കാരണം അത് നമ്മുടെ അകത്ത് ഉള്ള പാറ്റേണുകളെ ശുദ്ധീകരിക്കുന്നുണ്ട്. അപ്പൊ ഈ അകത്തും പുറത്തുമുള്ള ലോകത്തെ ഇത് കൃത്യമായിട്ട് ശുദ്ധീകരിച്ച് മുൻപോട്ട് കൊണ്ടു. അതിനാണ് let go എന്നുള്ള പ്രാക്ടീസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്ത് പഠിക്കേണ്ട കാര്യമാണ്, തിയറട്ടിക്കലി മനസ്സിലാക്കേണ്ട കാര്യമല്ല, ചെയ്ത് പഠിക്കേണ്ട കാര്യമാണ്. ചെയ്ത് പഠിക്കാനുള്ള സംവിധാനം നമുക്കിവിടെയുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ കൈകളുടെ ചലനം, അതായത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇത് ഉള്ളിലേക്ക് എടുക്കുക, കൈകളിങ്ങനെ മുഷ്ടി ചുരുട്ടുക, അതായത് ഉള്ളിലെ ആ ഇമോഷനെ നമ്മൾ പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിടിച്ചെടുക്കുക, കളയുന്ന സമയത്ത് അതിനെ വിട്ടങ്ങ് കളയുക, എറിഞ്ഞുടച്ച് കളയുക. ഈ ഒരു പ്രോസസ്സ് ശ്വാസത്തിനൊപ്പം ലെറ്റ് ഗോ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുക, ശക്തമായി ചെയ്യുക. ഓരോ ബീറ്റും നമ്മൾ ആ അടിക്കുന്ന ഓരോ ബീറ്റും നമ്മുടെ തറ മുതൽ കാല് മുതൽ മസ്തിഷ്കം വരെ ആ ഒരു ഒരു ബീറ്റിന്റെ എഫക്റ്റ് നമുക്ക് അനുഭവിക്കാൻ പറ്റണം. അപ്പോഴാണത് ശരിയായ രീതിയിൽ വർക്ക് ചെയ്യുക. ഇത് കാലങ്ങളായിട്ട് നമ്മൾ അനുഷ്ഠിച്ചു വരുന്ന ഒരു രീതിയാണ്, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്, റിലീസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന രീതിയാണ്. നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് കാലം മുതൽ നമ്മൾ ഈ സംഭവം ഉപയോഗിക്കുന്നുണ്ട്. അതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. അന്ന് അന്ന് അത് അതൊരു ക്രമത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, അത് കൃത്യമായിട്ട് അറിയുമായിരുന്നില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രോസസ്സ് അറിയാമായിരുന്നില്ല. പക്ഷെ ഒരു സിസ്റ്റമാറ്റിക് സിസ്റ്റമായിട്ട് ഒരു തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടം മുതൽ നമ്മളിത് ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് പേർക്കത് ഒരുപാട് റിലീസസ് നൽകിയിട്ടുമുണ്ട്. അപ്പൊ അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ ശരിയായ മുറയിൽ ശരിയായ ധാരയിൽ സഞ്ചരിക്കാനുള്ള ഒരു ശുചീകരണം, പ്രാഥമിക ശുചീകരണത്തിന്റെ അടിസ്ഥാനം ഇത് നിങ്ങൾക്ക് നൽകുമെന്നാണ് എൻ്റെ പ്രത്യാശ. നന്ദി, നമസ്കാരം.